നമസ്കാരം, Malayali Vartha സ്വാഗതം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിയുടെ മൃതദേഹം നാൽപ്പത്തി ആറ് മണിക്കൂറിന് ശേഷം തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിൽ നിന്നും ഇന്ന് രാവിലെയാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ മൂന്ന് ദിവസവും മാരായമുട്ടത്തെ ഇടിഞ്ഞു പൊളിയാറായ വീട്ടിൽ പതിവ് പോലെ അമ്മയെന്ന് നീട്ടി വിളിച്ച് ചിരിച്ച മുഖവുമായി ജോയി വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അമ്മ മെൽഹി കാത്തിരുന്നത്. ജോയി ഇനി മടങ്ങി വരില്ലെന്ന് വിശ്വസിക്കാൻ അമ്മയ്ക്കോ ജോയിയെ അടുത്തറിയാവുന്നവർക്കോ കഴിഞ്ഞിട്ടില്ല. അമ്മയോട് യാത്ര പറഞ്ഞാണ് ശനിയാഴ്ച രാവിലെ ആറിന് വീട്ടിൽ നിന്നും ജോലിക്കായി ജോയി ഇറങ്ങിയത്. ദിവസക്കൂലിക്കാരനായ ജോയി ഏത് ജോലിക്ക് ആര് വിളിച്ചാലും പോകുമായിരുന്നു. ജോലിയില്ലാത്ത ദിവസം ആക്രി പെറുക്കി വിൽക്കും. കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീട് പോലും ഈ കുടുംബത്തിനില്ല. താങ്ങായി മാറിയ ജോയി മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അയൽവാസികളും ഉണ്ടായിരുന്നത്. ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു ഈ അമ്മ. ഏക ആശ്രയമായ മകനെ നഷ്ടപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് അമ്മ. മകന് അപകടമൊന്നും പറ്റിയിട്ടുണ്ടാകില്ല എന്നും രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നും ഏറെ പ്രതീക്ഷിച്ചിരുന്നു മെൽഹി. ഏക ആശ്രയമായ മകനെ നഷ്ടപ്പെടുന്ന നടുക്കത്തിലാണ് ഈ അമ്മയുള്ളത്. മകന് അപകടമൊന്നും പറ്റിയിട്ടുണ്ടാകില്ല എന്നും രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നും പ്രതീക്ഷിച്ചാണ് കാത്തിരുന്നത്. യാതൊരു വിധത്തിലുള്ള സുരക്ഷാ സജ്ജീകരണങ്ങളും ഇല്ലാതെയാണ് ജോയി തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയത്. കൂട്ടത്തിലുണ്ടായിരുന്ന തൊഴിലാളികളെ കരയ്ക്ക് നിർത്തിയാണ് ജോലി തോട്ടിലേക്ക് ഇറങ്ങിയത്. പെട്ടെന്ന് വെള്ളം കുത്തിയൊഴുകി എത്തിയതിനെ തുടർന്ന് ജോയി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സ്കൂബ ടീമും എൻ ഡി ആർ എഫും നടത്തിയ തിരച്ചിലിൽ ജോയിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇന്ന് കൊച്ചിയിൽ നിന്നും എത്തിയ നാവികസേനാ അംഗങ്ങളും തിരച്ചിൽ പങ്കാളികളായിരുന്നു. നാവികസേന അടക്കം നടത്തിയ തിരച്ചിലിനൊടുവിൽ മൂന്നാം ദിവസമാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. പഴവങ്ങാടി തകരപ്പറമ്പ് റോഡിൽ ചിത്ര ഹോമിന് പുറകിലെ കനാലിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറിയാണ് ഇത്. കെട്ടുകണക്കിന് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുന്നതിനാൽ മൃതദേഹം ഒഴുകി ദൂരേക്ക് പോകില്ല എന്നായിരുന്നു നിഗമനമെങ്കിലും എന്നെല്ലാം ഇതെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് നിലവിൽ തകരപ്പറമ്പിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അപകടം നടന്ന ദിവസത്തെ കനത്ത മഴയിൽ മൃതദേഹം ഇവിടേക്ക് ഒഴുകി എത്തിയതാകാമെന്നാണ് വിലയിരുത്തൽ. ആമയിഴഞ്ചാൻ തോടിന്റെ ടണലിൽ നിന്നാണ് തകരപ്പറമ്പിലേക്ക് വെള്ളം ഒഴുകുന്നത്. ഈ ടണലുകൾ പരന്നു കിടക്കുന്ന റെയിൽവേ സ്റ്റേഷന് താഴെയും. ഈ ടണലുകളിൽ കൂടിയാണ് റെയിൽവേയിൽ നിന്നുള്ള വെള്ളമടക്കം ഒഴുകിപ്പോകുന്നത്. ഈ വെള്ളം നേരെ പാർവതി പുത്തനാറിൽ ചെന്നു ചേരും. ഇതിനിടയിലുള്ള കൈവഴിയാണ് തകരപ്പറമ്പ് കനാൽ. മൃതദേഹം എപ്പോഴാണ് ഇവിടെ പൊങ്ങിയതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മൃതദേഹം കൈവരികളിലൂടെ ഒഴുകിപ്പോയിട്ടുണ്ടാകുമോ എന്ന് ഇന്നലെ തന്നെ സംശയമുണ്ടായിരുന്നു. എന്നാൽ ടണലുകളിൽ അടിഞ്ഞുകൂടിയിരുന്ന മാലിന്യം ഏത് വിധേനയുമുള്ള തെരച്ചിലിനും വലിയ വെല്ലുവിളിയായി മാറുകയായിരുന്നു. ഇന്ന് നാവികസേനയെത്തി സോണാർ സംവിധാനം ഉപയോഗിച്ച് ടണലിൽ പരിശോധന നടത്താൻ തുടങ്ങിയവയാണ് മൃതദേഹം തകരപ്പറമ്പിൽ കണ്ടെത്തിയത്. ജീർണിച്ച അവസ്ഥയിലാണെങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളും മൃതദേഹം ജോയിയുടേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസമായി fire force, N D R F സംഘങ്ങൾ റെയിൽവേയുടെ ഭാഗത്ത് തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ജോയിയെ കണ്ടെത്താനായില്ല. ഇന്ന് കൊച്ചിയിൽ നിന്നുള്ള നേവി സംഘം എത്തിയിരുന്നു. ഇന്നത്തെ തിരച്ചിൽ ആരംഭിക്കാനിരിക്കെയാണ് തകരപ്പറമ്പ് ഭാഗത്ത് ഒരു മൃതദേഹം കനാലിൽ കണ്ടെത്തിയെന്ന വിവരം പുറത്തുവന്നത്. ശുചീകരണ തൊഴിലാളികളാണ് മാലിന്യങ്ങൾക്കിടയിൽ ഒരു മൃതദേഹം പൊങ്ങിക്കിടക്കുന്നുവെന്ന വിവരം പോലീസിനെ അറിയിച്ചത്. ഉടൻ തന്നെ പോലീസ് സംഘവും ജോയിയുടെ ബന്ധുക്കളും സ്ഥലത്തെത്തി മൃതദേഹം ജോയിയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.